നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ യുദ്ധം ഒഴിയുന്നില്ല. ഗസയിൽ തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ വീണ്ടും നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും ഇസ്രയേൽ യുദ്ധം തുടർക്കഥയാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച മാത്രം 431 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ നടന്ന പുതിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 70-ലേറെ പലസ്തീനികൾക്ക് ജീവൻ നഷ്ടമായി. 2 ദിവസത്തിനിടെ 170 കുഞ്ഞുങ്ങളെ ഇസ്രയേൽ സൈന്യം കൂട്ടക്കൊല ചെയ്യുകയായിരുന്നുവെന്ന് ഗസയുടെ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടക്കം ജീവനാണ് ഇസ്രയേൽ ചൂഴ്ന്നെടുത്തത്. ഞെട്ടിക്കുന്ന കണക്കുകളാണിപ്പോൾ പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാറിനു ശേഷമുള്ള ഏറ്റവും വലിയ യുദ്ധമാണ് ഗസയെ തേടിയെത്തിയത്. വിശുദ്ധ റമദാൻ മാസത്തിലും സമാധാനം നിലനിർത്താൻ സാധിക്കാത്ത അവസ്ഥയാണ് ലോകത്തിപ്പോഴുള്ളത്. ഗസയിലെ മധ്യഭാഗമായ ദൈർ അൽ ബലഹിൽ UN ഓഫീസിനു നേരെയും ആക്രമണം നടന്നു. ഇവിടെ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഖാൻ യൂനിസിനടുത്തുള്ള അബസാൻ അൽ ജദീറ നഗരത്തിലും ക്രൂരമായ ആക്രമണമാണ് ഉണ്ടായിരുന്നത്. ജനങ്ങളെ വീട് വിട്ടുപോകാൻ നിർബന്ധിച്ച് നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കിഴക്കൻ ഗസയിൽ ബൈത്ത് ഹാനൂൻ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകി. പട്ടിണിയും കുടിവെള്ളക്ഷാമവും രൂക്ഷമാകുന്നതിനൊപ്പം ആശുപത്രികളിൽ മരുന്നുകളും അനിവാര്യ ഉപകരണങ്ങളും ഇല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇസ്രായേൽ സേന നെറ്റ്സാരിം ഇടനാഴിയിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. കരയുദ്ധം വ്യാപിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ ഭാഗമായി ഗസയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കൂടുതൽ സൈനികരെ നിയോഗിച്ചിരിക്കുകയാണ്. കരയുദ്ധത്തിന്റെ രണ്ടാമത്തെ ഘട്ടം കൂടുതൽ ശക്തമായിരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസ് തുറന്ന ചർച്ചയ്ക്കുള്ള സന്നദ്ധത അറിയിച്ചിട്ടും ഇസ്രായേൽ വംശഹത്യയുമായി മുന്നോട്ട് പോവുകയാണ്. സമാധാന സംഭാഷണങ്ങൾക്കെല്ലാം മുഖ്യ തൂണായി നിൽക്കുന്ന അമേരിക്ക പശ്ചിമേഷ്യയിൽ സ്ഥിര സമാധാനം ലക്ഷ്യമെന്ന അവകാശവാദം ഉയർത്തുമ്പോൾ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ വീണ്ടും വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഹൂതികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാലും ഹൂതികൾ ചെറുത്തുനിൽപ്പുകൾ തുടരുകയാണ്. ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹം ഇടപെടാതെ നിൽക്കുമ്പോൾ പലസ്തീനിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് നടക്കുന്നത്.